എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു യൂട്യൂബ് വ്ളോഗ് വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാൻ പോകാൻ കേട്ടോ. ഒന്ന് കണ്ടോക്ക്. ഞാൻ പറഞ്ഞ ശരിയല്ലേ? ആരിഫ് ആരിഫ്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോണ പർച്ചേസിങ്ങിന് വേണ്ടി വന്നതാണ് കേട്ടോ. എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ തുടങ്ങും ഒരു ഐഡിയ ഇല്ല. കുറേ ലിസ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നൊക്കെ നോക്കി പറ്റണത് വാങ്ങാം, അല്ലാത്തത് ഒഴിവാക്കാം. പക്ഷെ ഒന്നും ഒഴിവാക്കൂല കേട്ടോ, അവരാഗ്രഹമല്ലേ. അല്ല, purchasing ഒക്കെ പഠിച്ചോട്ടാ, മനസ്സിലായോ? കല്യാണമൊക്കെ കഴിഞ്ഞ
വേറെ എന്തൊക്കെ വിഷയം? കട്ടിൽ
എൻ്റെ വൈഫിന് വേറെ എന്തൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എടാ, വൈഫിന് എന്തൊക്കെ പർച്ചേസ് ചെയ്തത് ആരിഫേ?
ആര്? ഞാനോ?
ആ
ഞാൻ
ഏ ഒന്ന് എന്തായാലും പർച്ചേസ് ചെയ്തിട്ടില്ല, വാങ്ങണില്ല, വീഡിയോയിൽ വരാനുള്ളതാ.
വാങ്ങി ഒക്കെ ഓൾക്ക് തന്നെയല്ലേ?
നല്ല തോർത്താണ് കേട്ടോ. തോർത്തൊക്കെ മാറ്റി ഞാൻ തീരുമാനിച്ച്. വേണ്ട, ഇത് വേണ്ട. ആ, ഇത് കുട്ടീനെ തോർത്തെടുക്കല്ലേ, അവിടെ നോട്ടെ. അഞ്ച് നിമിഷം അല്ല, നല്ല എടുക്കാം.
അപ്പൊ വീഡിയോ
നമ്മളൊക്കെ എവിടെ പോയാലും കുട്ടികളെ പിടിക്കാൻ മാമന്മാരെ കൊണ്ടുപോകില്ലേ, അതേപോലെ ഞങ്ങൾ കൂട്ടുകാരൊക്കെ എവിടെ പോയാലും പർച്ചേസിങ്ങിന് പോയാലും ട്രോളി പിടിക്കാൻ ഒരാളെ കൊണ്ടുപോകും. അതാണ് ഇവൻ, മനസ്സിലായോ? അല്ലേ? അല്ലേ?
നോക്കല
ശരിയല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? ആണോ അല്ലേ?
എന്താണ്?
എന്താണെങ്കിലും ആണോ അല്ലേ?
രാമനാഥന് ഇതും വശമുണ്ടല്ലേ?
അല്ലേ? അല്ലാന്നിട്ടോ അവൻ പറഞ്ഞത് ശരിയല്ല. ആണോ അല്ലേ? അല്ലേ?
അതെന്റെ കണ്ണൊക്കെ ബൾബായിക്കണ്.
വാ, എടുത്തിട്ട് വായോ വായോ. ഏ ശരിക്ക് പിടിക്ക്. ജബനെ വീണ്ടും കാണാതായി. ആരിഫ് ആരിഫ്, ഇതെന്ത് പർച്ചേസ് ചെയ്ത്? ഏ അതെന്താ അതെന്താ കാണിച്ചാ നോക്കട്ടെ.
ഇത് പേസ്റ്റാ.
Paste. Oh, lip balm anti pimple gel. എനിക്കതിന് മോക്കറുണ്ടാ? ഏ
എന്റെ ഫ്രണ്ടിനാണ്
ഏ ഓക്കെ.
നിസാമിന്.
സബാബ നിസാമിനെ അത്ര നിസാമ് പാവോ. നിസാം ഇവിടെ എന്തൊക്കെയാ കുത്തി വെച്ചിരിക്കണ കേട്ടോ. നിസാമിനെ കാണിച്ചിട്ടുണ്ട്. എന്നാ പോ, കഴിഞ്ഞു. ദാഹിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എടുത്ത് കുടി. ഫെനോയിലൊക്കെ അതാ വാ, എടുത്ത് കുടി. കുടിച്ചോ? എനിക്ക് എന്താ വേണ്ടി അടിച്ച് കുടിച്ചോ. റെഡ് ബുള്ളോ ജ്യൂസോ കേക്കോ ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കണ കഴിച്ചോ? ആ, അത് പറഞ്ഞപ്പോഴാ ഞാൻ അടിച്ചെടുത്തിട്ടില്ല. വാ, ഞാനൊക്കെ എത്ര പറഞ്ഞാലും ഞാൻ ഇവരൊക്കെ കൂട്ടണ എന്താ അറിയോ, എനിക്ക് മാത്രം ഒരു ഒരു സജഷൻ ഇല്ല. ഇവരും കൂടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഞാനിതൊരു എന്താ പറയുക സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായം എനിക്കിഷ്ടമായി, പക്ഷെ ഇവരും കൂടെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഇവർക്കും എന്താണ് ഇത് രസമല്ലേടാ?
ആ ഇത് പോരാന്ന് ഇതിന് പേര് മുമ്പ് പറഞ്ഞത് ഇത് രസമുണ്ട് എന്നാണ്.
എന്താ പറഞ്ഞ?
എന്താ ചെയ്യുക? പക്ഷെ എന്താ അറിയോ, ഓനെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഓൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് മുഖം കണ്ടുകൊണ്ടിട്ടാ. ആരിഫ കിട്ടിയില്ല. ഇതൊക്കെ എങ്ങനെ എടുക്കുക? ഓറഞ്ച് കളർ യൂസ് ചെയ്യോ? ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്കൊക്കെ എങ്ങനെ പർച്ചേസ് ചെയ്യും? ഓറഞ്ച് ആണോ യെല്ലോ ആണോ ബ്ലാക്ക് ആണോ ഏതാ പർച്ചേസ് ചെയ്യല്? ഒന്നും മനസ്സിലാവണില്ല.
അധികം
ഇത് കുറേ കളർ ഉണ്ടല്ലോ. ലിപ്സ്റ്റിക് ഒക്കെ മഞ്ഞ കളറിൽ.
ബൈക്കിന്
ആ ലിപ്സ്റ്റിക് അല്ലേ ബൈ ഇത്?
ഇത് ആ ഇതൊക്കെ മനസ്സിലായി. ഇത് മറ്റേ നഖത്തും പറഞ്ഞ ട്യൂബ്ലെസ്.
ആ ട്യൂബ് ഞാൻ പറയണില്ലേ ട്യൂബ്ലെസ്.
ട്യൂബ്ലെസ് അല്ല, നെയിൽ പോളിഷിലെ. ഇവ എന്തൊക്കെ സാധനങ്ങളാണ് ഇത് ഇറങ്ങിയിട്ടുള്ളത്? നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കിയാലോ?
ഈ എന്താ ബാഗ് എടുക്കണേ? എങ്ങനെ ബാഗ് എന്താ
എടാ നീ എന്നെ ഫോക്കസ് ചെയ്യില്ലേ?
നമുക്ക് ആ കുട്ടികളോട് പറഞ്ഞത്
ഞാൻ ഞാനിപ്പോ ഇതിലല്ലേ. എത്ര സമ
ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുക? ഈ ഈ ഗേൾസിന്റെ കുറേ സംഭവങ്ങളോടുണ്ട്, പക്ഷെ എങ്ങനെ എന്ത് കണ്ടുപിടിക്കുന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഏറ്റവും ടാസ്ക് purchasing ആണ് ഈ ഗേൾസിനെ നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്.
ഇതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ പോവാത്തത്.
റിസ്കി ഷോപ്പ്. ഏ
ഇതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ പോവാത്തത്.
ഇനി തന്നെ നാട്ടിൽ പോകണം. ഇപ്പൊ കുറേ സംഭവം കൊണ്ടുപോയി കൊടുത്തതല്ലേ.
ഈ നാട്ടിൽ പോണില്ലെങ്കിലും ഈ പോകുന്ന ആൾക്കാരുടെ ഡ്രസ്സൊക്കെ കൊടുത്തില്ലല്ലോ.
എടാ
എടാ അത് അവര്
രണ്ട് കിലോ മൂന്ന് കിലോ
ബാഗ് ബാഗ്
ബാഗ്
ഇതൊന്നും അവർക്ക് ഇഷ്ടാവില്ല. ലേഡീസിന് ഇതൊന്നും അവർക്ക് ഇഷ്ടാവില്ല.
ലേഡീസിന്റെ ടേസ്റ്റ് ഇതാ ഇവനോട് ചോദിച്ചാൽ മതി.
ഒരു കാര്യം ചെയ്താലോ, നാട്ടിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞാലോ അല്ലേ?
ആ അതെടുത്താ മതി, അവരെ കൊണ്ടുപോയിട്ട്.
ഇവിടെ നിന്ന് എടുക്കാതെ നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.
ആ ആ പിന്നെന്താ
ആ എന്നിട്ട് നാട്ടിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് എടുക്കാതാണ്ട് പോരുക, പറ്റിക്കന്നെ.
എന്നിട്ട് നാട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ എത്ര ഏട്ടാ, ആറ് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ടേ.
ഏത് അങ്ങനെ ചെയ്യരുത്, പാവത്തിങ്കളാന്നേ.
ഇജ്ജ് ഇപ്രാവശ്യം എന്താ കാട്ടി? ഇപ്രാവശ്യം അവനെ കാണിക്ക്, അവൻ നാട്ടിൽ പോയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ഥലത്തേക്ക് ടൂർ ഉണ്ടായിക്ക. ഏഹ് രണ്ട് സ്ഥലത്തേക്ക് ടൂർ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് എല്ലാവരും പൈസ കഴിഞ്ഞു. അടുത്ത വരവിൽ തരും, വാങ്ങിത്തരാൻ.
എല്ലാം കംപ്ലീറ്റ്.
ആ ഒന്നും വാങ്ങിക്കൊടുത്തില്ല, കംപ്ലീറ്റ് പറ്റിച്ചത്.
കംപ്ലീറ്റ് കൊണ്ടുപോയിട്ടാ
കാര്യം എന്നെ അറിയുന്നവരോട് ഞാൻ പണ്ടേ പറയാറുണ്ട്.
അയ്യോ, അന്നെ അറിയുന്നവരോട് അന്നെ ഇവനെ അറിയുന്നോണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്.
ഏ പണ്ടേ പറഞ്ഞ
എൻ്റെ വൈഫിന്റെ പ്രത്യേകത എന്താ അറിയോ? അവള് സിമ്പിളാണ്.
ഇത്ര സിമ്പിളായിരുന്നോ?
അല്ലേ?
കുറേ സംഭവങ്ങളുണ്ട്. നെസ്റ്റോലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഭയങ്കര ഒരു ലോകമാണ് ഇപ്പോൾ ദേറ മുത്തീന നെസ്റ്റോലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഒരു ലോകം എന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക്സിന് ഒരു ഏരിയ, അത് പിന്നെ എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും അങ്ങനെ ആവും. കോസ്മെറ്റിക്സിന് ഒരു ഏരിയ, ഡ്രസ്സിനൊരു ഏരിയ. എൻ്റെ പൊന്നോ, നീ ഒക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി കാണട്ടെ. ബൈ.
പർച്ചേസിങ്ങിന്റെ സമയത്ത് ഭയങ്കര ഉറക്കം വന്നിരുന്നു. ബില്ലിങ്ങിന്റെ സെക്ഷൻ ആയപ്പോ ഭയങ്കര കുറുകല്. കുറുകല് എന്ന് പറഞ്ഞാൽ കിടിലൻ കുറുകല്. ആളെ കാണിക്കണില്ല, പക്ഷെ ബില്ലിംഗ് സെക്ഷനിലുള്ള ആളോടെ ഇവനാ മെയിൻ ഇപ്പോ.
നമ്മള് വീട് എടുക്കാണ്ടപ്പോ
ആ കണ്ട ഉറക്ക് ഏ ഒന്നുമില്ല, ഇത് വീഡിയോ എടുക്കണ മുണ്ട മുണ്ടാതെ ചെയ്യും. ഓക്കെ, അപ്പൊ ഞങ്ങളെ നാട്ടിലേക്കുള്ള purchasing കഴിഞ്ഞു. പിന്നെ ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്.
സംഭവം യു കെ യു കെ.
അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് പങ്കിടാനുള്ളത്. അവൻ്റെ കയ്യിലുണ്ടില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഹാപ്പി. ബാക്കി കാണാം.
ചേട്ടാ എങ്ങനെയാണ് ഫസ്റ്റ് എങ്ങനെയാണ്?
ആ First half is good.